നമ്മളിവിടെ സ്ലീവിൻ്റെ മുകളിൽ നിന്ന് അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിൽ കൂടി ഇതുപോലെ പിടിച്ചു കൊണ്ടുവന്നാൽ നമുക്ക് കണ്ടോ വ്യത്യാസം വന്നത് കണ്ടോ? ഈ ഒരു വ്യത്യാസമാണ്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ആം ഹോളും അതുപോലെ തന്നെ സ്ലീവും കറക്റ്റായിട്ട് നമുക്ക് കട്ടിങ് സമയത്തും അതുപോലെ തന്നെ സ്റ്റിച്ചിങ് സമയത്തും നമുക്കിത് കറക്റ്റായിട്ട് വരുന്നില്ല എന്ന് പലരും നമുക്ക് കമന്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളത് എങ്ങനെയാണ് നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കുന്നതെന്നും ആ ഒരു കണക്കുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ഈ ഒരു തുണിയിലാണ് നമ്മൾ കട്ട് ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടും അതുപോലെ തന്നെ സ്ലീവും മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നത്. കറക്റ്റ് സംശയങ്ങൾ തീർത്തു തരുവാൻ വേണ്ടിയാണ് ഇത് മാത്രം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ ഇതുപോലെ നേരെ പകുതിയായി മടക്കിയെടുത്ത് നമുക്കിവിടെ ഒരു ലൈൻ കൊടുക്കാം. തുണിയുടെ താഴ്വശത്തുള്ള ക്രോസ് ഒക്കെ കണ്ടോ, തുണിയുടെ കറക്റ്റ് ലെവലിൽ കിട്ടാൻ വേണ്ടി നേരെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമ്മുടെ ബ്ലൗസിൻ്റെ ഇറക്കം ലെങ്ത്ത് എത്രയാണോ വരുന്നത് അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടിയാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. നമുക്കിവിടെ പതിനാലര ഇഞ്ചാണ് വരുന്നത്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി പതിനഞ്ചര ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിവിടെ ഇതുപോലെ വരക്കുന്നു. ഇനി നമ്മുടെ ഷോൾഡർ കൊടുക്കുന്നത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ ആളുടെ ബോഡിയിൽ നിന്നെടുത്തുള്ള മെഷർമെൻ്റ് ആണെങ്കിൽ അതിൻ്റെ ആറിൽ ഒരു ഭാഗമാണ് നമ്മളിവിടെ ഷോൾഡർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് കൊടുക്കുന്നത്. മുപ്പത്തി അഞ്ച് ഇഞ്ചാണ് നമുക്ക് ചെസ്റ്റ് അളവ് വരുന്നത്. അപ്പോൾ നമ്മൾ അഞ്ചേ മുക്കാൽ ഇഞ്ച് ഷോൾഡർ കൊടുത്തു. ഇനി നമുക്ക് അതേ അളവ് തന്നെ എത്രയാണോ ഷോൾഡർ കൊടുത്തത് അതേ അളവ് തന്നെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി മാർക്ക് ചെയ്യുന്നു, അഞ്ചേ മുക്കാൽ ഇഞ്ച്. എന്നിട്ട് നമ്മളിവിടെ ഇതുപോലെ വരിക. അപ്പോൾ ഈ ഒരു മാർക്കിങ്ങിലാണ് നമ്മുടെ ചെസ്റ്റ് അളവ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ആളുടെ ബോഡിയിൽ നിന്ന് എടുത്തിട്ടുള്ള മെഷർമെൻ്റ് ആണ്. മുപ്പത്തി അഞ്ച് ഇഞ്ചാണ് ചെസ്റ്റ് അളവ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ച് കൂട്ടുന്നു. അപ്പോൾ നമുക്ക് മുപ്പത്തി ഒൻപത് ഇഞ്ച് കിട്ടും. മുപ്പത്തി ഒൻപതിൻ്റെ നാലിൽ ഒരു ഭാഗം നമുക്ക് ഒൻപത് മുക്കാൽ ഇഞ്ചാണ് വരിക. ഈ ഒൻപത് മുക്കാലാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. ഇത് നമുക്ക് കറക്റ്റ് സ്റ്റിച്ചിങ് മാർക്കിംഗ് ആണ്. നമുക്ക് എക്സ്ട്രാ ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നു. ഇടുപ്പളവ് വരുന്നത് നമുക്ക് മുപ്പത് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം ഏഴര ഇഞ്ച്. അതിൻ്റെ കൂടെ ബാക്ക് ഡാർട്സ് അടിക്കാൻ വേണ്ടി ഒരു മുക്കാലിഞ്ച് കൂടി വേണം. അപ്പോൾ ഏഴരയും മുക്കാലും എട്ടേകാല്, എട്ടേകാല് മാർക്ക് ചെയ്യുന്നു. ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. ഈ ഒരു മാർക്കിംഗ് ആണ് നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ ലൈനായിട്ട് വരുന്നത്. ഇത് നമുക്ക് എക്സ്ട്രാ വരുന്ന തയ്യൽ തുമ്പാണിത്, ഈ ഒന്നേകാലിഞ്ച് കൊടുത്തത്. ഇനി നമുക്ക് നമ്മുടെ ആം ഹോളിൻ്റെ ഇറക്കം നമ്മൾ എത്രയാണ് മാർക്ക് ചെയ്തത്? അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തത് അല്ലേ? അപ്പോൾ അതിൻ്റെ നേർപകുതി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് രണ്ടേ മുക്കാലും ഒരു പോയിന്റുമാണ് നമ്മളിവിടെ കറക്റ്റ് മാർക്ക് ചെയ്യേണ്ടത്. എന്നിട്ട് നമുക്ക് ആം ഹോൾ റൗണ്ടിനെ ഈ ഒരു മാർക്കിൽ നിന്ന് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കണ്ടോ ഇവിടെ നമുക്കിതുപോലെ വരച്ചെടുക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ വരച്ചു. അപ്പോൾ നമുക്ക് ഈ ഒരു ആം ഹോൾ പലർക്കും സംഭവിക്കുന്നൊരു തെറ്റാണ് നമ്മളിത് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ ഒരു അര ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിടണം.
എന്നിട്ട് നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് നമുക്ക് ചെക്ക് ചെയ്യണം. നമുക്ക് ആം ഹോളിൻ്റെ റൗണ്ട് നമുക്ക് കിട്ടേണ്ടത് ഏഴേ മുക്കാൽ ഇഞ്ചാണ്. അത് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരാം എങ്ങനെയാണ് ആ ഒരു കണക്ക് വരുന്നതെന്ന്. അപ്പോൾ ഈ ഒരു ഏഴേ മുക്കാൽ ഇഞ്ചാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ മുകളിൽ നിന്ന് അര ഇഞ്ച് നമ്മുടെ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിട്ടു. അതിനുശേഷം നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി നമ്മുടെ ടേപ്പിനെ ഇതുപോലെ പിടിക്കുക. ഇതുപോലെ പിടിച്ചാൽ നമുക്ക് ഏഴേ മുക്കാൽ ഇഞ്ച് കിട്ടണം. നമുക്കിവിടെ വന്നത് കണ്ടോ, എട്ട് ഇഞ്ചും ഒരു പോയിന്റുമാണ് നമുക്കിവിടെ വന്നത്. അപ്പോൾ നമുക്കത് കറക്റ്റല്ല കണ്ടോ. ചില പലരും സംഭവി പലർക്കും സംഭവിക്കുന്നൊരു കാര്യമാണത്. കാരണം വെച്ചാൽ ആം ഹോളിൻ്റെ റൗണ്ട് ചെക്ക് ചെയ്യാതെ കട്ട് ചെയ്യും. അപ്പോൾ നമുക്കത് സ്റ്റിച്ചിങ്ങിൽ ഒരിക്കലും അത് കറക്റ്റായി കിട്ടില്ല. അപ്പോൾ ഇതുപോലെ കൂടുതൽ വന്നാൽ അതിനർത്ഥം നമ്മുടെ കൈക്കുഴി നമ്മൾ കൂടുതൽ കുഴിച്ച് വരഞ്ഞു എന്നാണ്. അപ്പോൾ നമുക്ക് അതിന് എന്ത് ചെയ്യുക, ഒരു അല്പം ഒരു മുകളിലൂടെ കൂടെ മുകളിലൂടെ ഒരു ലൈൻ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി നമുക്കിത് ഈ ഒരു ലൈനിലെ ആദ്യം വരഞ്ഞ ആ ഒരു മാർക്കിങ്ങിനെ നമുക്ക് ഒഴിവാക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ രണ്ടാമത് വരഞ്ഞിട്ടുള്ള മാർക്കിങ്ങില്ലേ, ആ ഒരു മാർക്കിൽ കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. നമുക്ക് എത്ര ഇഞ്ച് കിട്ടി? ചെസ്റ്റ് അളവിൻ്റെ മാർക്കിങ്ങിൽ നമുക്ക് കറക്റ്റായിട്ട് ഏഴേ മുക്കാൽ ഇഞ്ച് കറക്റ്റ് കിട്ടിയത് കണ്ടോ. ഇതുപോലെയാണ് കിട്ടേണ്ടത്. കറക്റ്റ് ഏഴേ മുക്കാൽ ഇഞ്ച് കിട്ടണം. നമ്മുടെ ആം ഹോളിൻ്റെ റൗണ്ട് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനേക്കാൾ ഒരു കാലിഞ്ച് കുറയുവാനോ കാലിഞ്ചോ കൂടുവാനോ പാടില്ല. നമുക്കത് കറക്റ്റായിട്ട് തന്നെ കിട്ടണം. ആ ഒരു കറക്റ്റായി കിട്ടുവാൻ നമ്മുടെ മാർക്കിംഗ് എങ്ങനെയാണോ ശരിയാകുന്നത് അതുവരെ നമ്മളത് മാർക്ക് ചെയ്ത് കറക്റ്റ് ചെയ്തെടുക്കുക തന്നെ വേണം. എന്നാൽ മാത്രമേ നമുക്കത് ആം ഹോളിനെ കറക്റ്റ് ചെയ്തെടുക്കാൻ കഴിയൂ. അതുപോലെ തന്നെ നമ്മൾ സ്ലീവിൽ വരുന്ന തെറ്റുകൂടി നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ ആം ഹോളിൻ്റെ നമ്മുടെ രണ്ടാമത് വരഞ്ഞിട്ടുള്ള ആ ഒരു മാർക്കിൽ കൂടി നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിനെ നമ്മൾ കട്ട് ചെയ്തു. ഇനി നമുക്ക് ഇവിടെ വന്നിട്ടുള്ള ആ ഒരളവ് നമ്മൾ സാധാരണ ചെക്ക് ചെയ്യാറില്ല, നമ്മളത് പറഞ്ഞു തരാം. നമുക്കിവിടെ ഈ ഒരു കോണിൽ നിന്ന് വന്നിട്ടുള്ള അളവ് നമുക്ക് ഒന്നര ഇഞ്ചാണ് നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ഒന്നര ഇഞ്ചാണ് നമുക്കത് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മളൊരു തുണി എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് നേരെ പകുതിയായി ഇതുപോലെ മടക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ കറക്റ്റായി മടക്കിയെടുക്കുന്നു. നമുക്ക് കൈയുടെ ബോട്ടം ഭാഗം, നമ്മുടെ കൈയുടെ താഴ്വശം നമുക്ക് ഹെമ്മിങ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി നമ്മുടെ ലെങ്ത് എത്രയാണോ സ്ലീവിൻ്റെ ഇറക്കം, അപ്പോൾ അത് ആ ഒരു എത്രയാണോ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി നമ്മൾ മാർക്ക് ചെയ്യുക. കാരണം നമുക്ക് സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ് നമ്മൾ ആ ഒരു അര ഇഞ്ച് കൂട്ടി മാർക്കിംഗ് ചെയ്തത്. അതേ അളവ് തന്നെ ഇവിടെയും മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്ക് കൈയുടെ ഷേപ്പ് ചെയ്യുമ്പോഴുള്ള വ്യത്യാസമാണ് നമ്മൾ കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ വരുന്നത് നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ പത്തിലൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലൗസിന് ചെസ്റ്റിൻ്റെ പത്തിലൊരു ഭാഗം നമുക്ക് മുപ്പത്തഞ്ച് ഇഞ്ചാണ് ചെസ്റ്റ് അളവ്, നമുക്ക് വരിക മൂന്നര ഇഞ്ചാണ്. അപ്പോൾ നമ്മളിത് കറക്റ്റ് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയും കറക്റ്റ് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് നേരെ ഒരു ലൈൻ കൊടുക്കുക.
ഇനി നമുക്ക് തോൾ വശത്ത് കൊടുക്കുന്ന ലൂസാണ് നമുക്ക് നോക്കേണ്ടത്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിൽ ഒരു ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മുടെ കൈയുടെ തോൾ വശത്ത് കൊടുക്കുന്ന ലൂസ് കൊടുക്കുന്നത്. അതായത് മുപ്പത്തഞ്ച് ഇഞ്ചാണ് ചെസ്റ്റ് അളവ് വരുന്നത്. അതിൻ്റെ നാലിലൊരു ഭാഗം എട്ടേ മുക്കാൽ ഇഞ്ച് വരും. അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ച് നമ്മൾ ടേപ്പിനെ ഇതുപോലെ ക്രോസിൽ പിടിച്ച് നമുക്ക് ഏഴേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യണം കേട്ടോ. ഈ ഒരു ഏഴേ മുക്കാൽ ഇഞ്ചാണ് നമ്മുടെ ആം ഹോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ച് കിട്ടിയത് നമുക്ക്. കാരണം നമ്മൾ ആ ഒരു കണക്ക് വെച്ചിട്ടാണ് നമ്മുടെ ആ ആം ഹോളിൻ്റെ അളവിൽ നമ്മൾ ഏഴേ മുക്കാൽ പറഞ്ഞു തന്നത്. ഇനി നമ്മുടെ കൈയുടെ താവ് വശ ലൂസ് എത്രയാണോ ആ ഒരു അളവ് മാർക്ക് ചെയ്യുന്നു. ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇവിടെ നമ്മൾ ഇതുപോലെ ഒന്ന് അല്പം ഉള്ളിലേക്ക് ഷേപ്പ് ചെയ്ത് ഒന്ന് ഇതുപോലെ വരയും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ വരച്ചു. ഇനി നമുക്ക് ആം ഹോളിൻ്റെ റൗണ്ട് നമ്മുടെ കൈയുടെ ഈ ഒരു ഷേപ്പ് നമ്മളൊന്ന് ഇതുപോലെ വരച്ചെടുക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ വരച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു കോൺ ഉണ്ടോ, നമ്മൾ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു മാർക്കിൽ കറക്റ്റായിട്ട് ടച്ച് ചെയ്യണം. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ് സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് കണ്ടോ. അപ്പോൾ നമ്മളിത് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു അളവ് നമുക്ക് ബോഡി ആം ഹോൾ വെച്ച് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ബാക്ക് പാർട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ ബാക്ക് പാർട്ടിൽ നമ്മൾ ആദ്യം നമ്മൾ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ്, ഇവിടെ നമ്മൾ ഏഴേ മുക്കാൽ കൊടുത്തത് കണ്ടോ. അപ്പോൾ നമ്മളിവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇത് നമ്മുടെ ബോഡി അളവിൻ്റെ മാർക്കിംഗ് ആണ്, ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് ആണ്. ഇനി നമ്മുടെ സ്ലീവിൻ്റെ മുകളിൽ നമ്മൾ കണ്ടോ ഈ ഒരു ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗത്ത് അര ഇഞ്ച് തയ്യൽ തുമ്പ് മുകളിലേക്ക് വെച്ച് കൊടുത്ത് സ്ലീവിൻ്റെ ഈ ഒരു മാർക്കിൽ കൂടി ആം ഹോളിനെ പിടിക്കുമ്പോൾ കണ്ടോ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ മാർക്കിങ്ങും സ്ലീവിൻ്റെ മാർക്കിംഗ് കണ്ടോ കറക്റ്റായി കിട്ടുന്നത് കണ്ടോ. ഇതുപോലെ കിട്ടണം. ഇതുപോലെ കിട്ടിയെങ്കിൽ മാത്രമേ തയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്കത് കറക്റ്റായി കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു അളവ് നമുക്ക് കറക്റ്റ് അളവാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത് കട്ട് ചെയ്യേണ്ടത് ഈ ഒരു അളവിലാണ്. ഇനി നമുക്ക് ഇവിടെ കൊടുക്കുന്ന അളവിൽ വ്യത്യാസം വന്നാലോ, നമ്മളിവിടെ നാലിഞ്ചാണ് ഷേപ്പ് കൊടുത്തെങ്കിലോ, അതായത് നമ്മുടെ ചെസ്റ്റിൻ്റെ പത്തിലൊരു ഭാഗമൊന്നും നോക്കാതെ നമ്മളിവിടെ നാലിഞ്ച് ഷേപ്പ് കൊടുത്താലുള്ള എന്താണ് സംഭവിക്കുന്നത് കൂടി നമുക്ക് നോക്കാം. നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു അളവിലേക്കാണ് ഇതുപോലെ ഈ ഒരു രീതിയിലാണ് നമുക്ക് എന്ത് വരിക, സ്ലീവിൻ്റെ മാർക്കിംഗ് വരിക കണ്ടോ. ഈ ഒരു അളവിലേക്ക് നമുക്ക് ഇവിടെയാണ് നമുക്ക് ആ ഒരു മാർക്കിംഗ് പോകുന്നത്. എന്നാൽ നമുക്ക് അല്പം മുകളിലോട്ട് വരും. ഏഴേ മുക്കാലിഞ്ച് മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് അല്പം കുറവ് വരും. എന്നാൽ നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ ഇതുപോലെ സംഭവിച്ചാൽ നമുക്ക് ചെക്ക് ചെയ്താൽ കിട്ടുമോ എന്ന് നോക്കാം. നമ്മളിവിടെ മുകളിൽ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടുന്നു. എന്നിട്ട് നമ്മുടെ സ്ലീവിൻ്റെ ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ ആം ഹോളിനെ പിടിക്കുന്നു. കിട്ടുമോ? ഇല്ല. നമുക്കിവിടെ കണ്ടോ കാലിഞ്ച് വ്യത്യാസം വന്നത് കണ്ടോ, ഇതുപോലെ വരും. അത് അതാണ് പറയുന്നത് സ്ലീവിൻ്റെ അളവൊക്കെ ആ ഒരു മാർക്കിംഗ് ഒക്കെ കറക്റ്റ് ആയിരിക്കണമെന്ന്. ഇനി നമ്മൾ ഇവിടെ ഒരു മൂന്നിഞ്ച് വെച്ച് കട്ട് ചെയ്താൽ നമുക്ക് നോക്കാം എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന്. ഇവിടെ നമുക്ക് ഇവിടെ മൂന്നിഞ്ചാണ് നമ്മൾ ഷേപ്പ് കൊടുത്തെങ്കിൽ നമുക്ക് ഇവിടെയാണ് മാർക്കിംഗ് വരിക. അപ്പോൾ മാർക്കിംഗ് വന്നാൽ കണ്ടോ ഈ ഒരു ലൈനിലാണ് മാർക്കിംഗ് വരിക. ഇവിടെ നിന്ന് അതുപോലെ തന്നെ ഷേപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഏഴേ മുക്കാൽ ഇഞ്ച് നമുക്കത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെയാണ് ഏഴേ മുക്കാൽ ഇഞ്ച് വരിക, ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പ്. നമുക്കിവിടെ നിന്നൊന്ന് ഷേപ്പ് ചെയ്യാം, ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിത് ചെക്ക് ചെയ്യാം എങ്ങനെയാണ് കിട്ടുന്നതെന്ന് നോക്കാം.
ഇവിടെ മുകളിൽ നിന്ന് കണ്ടോ ഇതുപോലെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ട് നമ്മളിത് മാർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ആം ഹോൾ കണ്ടോ, നമ്മുടെ സ്ലീവിൻ്റെ അളവിനേക്കാൾ കൂടുതലാണ് ആം ഹോൾ വന്നത് കണ്ടോ, പുറത്തേക്കാണ് വരുന്നത്. ഇതുപോലെയാണ് സംഭവിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ മെത്തേഡിലാണ് ബ്ലൗസ് കട്ട് ചെയ്യുന്നതെങ്കിൽ സ്ലീവും കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞു തരുന്ന അതേ രീതിയിൽ തന്നെ കട്ട് ചെയ്താൽ മാത്രമേ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിംഗ് നമുക്ക് കറക്റ്റ് അളവാണ്. ആ ഒരു മാർക്കിൽ കൂടിയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഇവിടെയും അതുപോലെ തന്നെ സെൻറ്റർ ഭാഗത്തും ഈ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗത്തും നമ്മളൊരു മാർക്കിംഗ് കൊടുത്ത് സ്ലീവിനെ നമ്മൾ ഇതുപോലെ നിവർത്തി വെക്കുക. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഒരു ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഈ ഒരു മാർക്കിൽ നിന്നും ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നിന്ന് ഇതുപോലൊരു പീസ് ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് കുഴിച്ച് കട്ട് ചെയ്യാനുണ്ട്. ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്നാണ് കുഴിച്ച് കട്ട് ചെയ്യുന്നത്. ഇതുപോലെ ഈ ഒരു മാർക്ക് വരെ കുഴിച്ച് കട്ട് ചെയ്യുന്നു. ഇനി നമ്മുടെ സ്ലീവിനെ നമ്മൾ ഇതുപോലെ പിടിച്ച് നമ്മുടെ ബാക്ക് പാർട്ടിൽ നിന്ന് അല്പം ചെറിയൊരു ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും.